പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ ഡിസംബർ 28ന് വിധി പറയും. വാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് എറണാകുളം പ്രത്യേക സിബിഐ കോടതിയുടെ നടപടി. നേതാക്കൾ പ്രതിസ്ഥാനത്തുള്ള കേസിലെ വിധി സിപിഎമ്മിന് നിർണായകമാകും.
This news sponsored by
Boby Chemmanur International Jewellers.
Youth Congress പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് കൊച്ചിയിലെ പ്രത്യേക സിബിഐ കോടതി ഈ മാസം 28ന് വിധി പറയുന്നത്. സിപിഎം നേതാക്കളാണ് കേസിലെ പ്രതികൾ. ആകെ 24 പ്രതികളുള്ള കേസിൽ 270 സാക്ഷികളുമുണ്ടായിരുന്നു. പി പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. സിപിഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എംഎൽഎയുമായ കെ വി കുഞ്ഞിരാമൻ 20-ാം പ്രതിയാണ്. 2019 ഫെബ്രുവരി 17-നായിരുന്നു പെരിയ കല്യോട്ട് വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും അക്രമി സംഘം കൊലപ്പെടുത്തിയത്. ബൈക്കിൽ പോവുകയായിരുന്ന ഇരുവരെയും പതിയിരുന്ന അക്രമി സംഘം വെട്ടിവീഴ്ത്തുകയായിരുന്നു. കൃപേഷ് സംഭവസ്ഥലത്തും ശരത്ലാൽ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേയും മരണപ്പെട്ടു. ഒന്നാം പ്രതി സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരൻ ആസൂത്രണം ചെയ്തതാണ് കൊലപാതകമെന്നായിരുന്നു ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 12 പേരെ കൂടാതെ CPM Uduma area secretary K M Manikandan, Periya local secretary Balakrishnan എന്നിവരെ കൂടെ പ്രതി ചേർത്താണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. എങ്കിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് 2019 സെപ്റ്റംബർ 30-ന് കേസ് സിബിഐക്ക് കൈമാറുകയായിരുന്നു. News bureau, Kasaragod.